എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ പൈസ വേണമെങ്കിൽ ആദർശേട്ടൻ തരില്ലേ എന്ന് നയന ഇങ്ങനെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റിവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അമ്മയും കൂടെ കാണും, അല്ലാതൊന്നും ചെയ്യില്ല എന്ന് നവ്യ ഉറപ്പിച്ച് പറയാം. വളഞ്ഞ വഴിക്ക് പോകേണ്ട ഒരു കാര്യമില്ലല്ലോ തനിക്ക്, ഏ ആദർശനോട് ചോദിച്ചാൽ പോരെ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇവൻ പണം ചോദിച്ചാൽ ആദർശ് കൊടുക്കുവോ? ഇവൻ നല്ല കാര്യത്തിന് വേണ്ടിയല്ല പണം ചോദിക്കുന്നതെന്ന് ആദർശിന് നന്നായിട്ടറിയാം. ഇവൻ ധൂർത്തടിക്കാനാണ് പൈസ ചോദിക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നീ കരുതിയോ ചെക്കുമായിട്ട് ബാങ്കിലേക്ക് പോയാൽ അതങ്ങോട്ട് പാസ്സാവുന്ന? ഞാനും ഈ കുടുംബത്തിൽ വന്നിട്ടേ കുറേ നാളായി, അതുകൊണ്ട് തന്നെ കള്ളക്കളികൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും കുറേയൊക്കെ. ഇവൻ അമ്പത് ലക്ഷം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ആദർശിനെ കരിവാരിത്തേക്കാൻ കൂടിയാണ് ഇവൻ ശ്രമിച്ചത്. അതെ, എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് അമ്പത് ലക്ഷം കൊടുക്കാൻ ആദർശ് മടിക്കുവാണ്, അതുകൊണ്ടാണ് അവൻ ആ കാണിച്ചു തരാത്തേന്ന്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അങ്ങനെ ഒരുത്തനല്ല, അവനെ കണ്ടാണ് നീയും അനിയും വളർന്നത്. അനി അവനെ പോലെയായി, പക്ഷെ നീ അവന് പാര വെച്ചു, അതാ നീ നന്നാവാത്തത് കേട്ടോ. അപ്പൊ ഇവൻ്റെ കുഞ്ഞാണല്ലോ ജനിക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് ലജ്ജ തോന്നുക. നിനക്ക് ഒരു ചെലവുമില്ലല്ലോ അഭി, നീ പിന്നെ എന്തിനീ അത്യാഗ്രഹം പിടിച്ച മനസ്സുമായിട്ട് നടക്കുന്നത്? അഭി ആകെ നാണം കേട്ട അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ തെറ്റ്. അതെ, ഏട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് അതിനേക്കാൾ സ്മാർട്ട് ഇവനാണെന്ന് ഇവൻ വരുത്തി തീർത്തു. എൻ്റെ സ്വഭാവം കുറച്ച് കുഴപ്പമായതുകൊണ്ട് ഞാൻ ഇവനെ സ്നേഹിച്ചു, വിശ്വസിച്ചു, അതിന് കിട്ടിയ ശിക്ഷയായി ഇതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് കയറി പോവാണ്. അതേസമയം നയന പറഞ്ഞു, മുത്തശ്ശൻ ഉൾപ്പെടെ എല്ലാവരും സ്നേഹിക്കാൻ അറിയുന്നവരാ, എന്തിനാ ഇങ്ങനെ ഒരാള്, എങ്ങനെ ഇങ്ങനെ ഉണ്ടായത് ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, അതെങ്ങനെയാ മോളെ മനസ്സിലാവാത്തേ? ദേ നിൽക്കുന്നു കാരണക്കാരി, ഒരിക്കലും മകനെ തിരുത്താത്ത, തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരമ്മ. അപ്പോഴേക്ക് ജലജ പറഞ്ഞു, ഞാൻ ഉത്തരവാദിയല്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, ആരുത്തരവാദിയായാലും നിന്റെ മകൻ നിരന്തരം തെറ്റ് ചെയ്യുമ്പോൾ അതിൽ നിനക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, കേക്കടാ നീ കേക്ക്, എല്ലാം ചെയ്തു കൂട്ടിയിട്ട് നീ അമ്മയെ പ്രതിയാക്കടേ അവസാനം. അഭി പോകാനായിട്ട് തുടങ്ങാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇനി ഇതുപോലെ വല്ലോ നീ ചെയ്താ അടിച്ച് നിന്നെ വെളിയിലാക്കും, അതും കൂടി ഓർമ്മയിൽ വെച്ചോ. അങ്ങനെ ജലജയും പോവാണ്. അതുപോലെ അഭി അകത്തേക്ക് കയറി പോവുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇത്രയും നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക്, ഇത്രയും നേരം ഞങ്ങൾ പേടിച്ചിരിക്കുമായിരുന്നു, ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് കൊണ്ട് നീ അമ്പത് ലക്ഷം കൊടുത്തോന്ന്. അങ്ങനെ അങ്ങ് കൊടുക്കുവോ? ആരാള് എന്ന് പറയാ, ആരാണ് എന്നെ കരൾ തന്ന് സഹായിച്ചതെന്ന് പറയാത്തോണ്ടല്ല അമ്മ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഏ അത് പറഞ്ഞ ഈ പ്രശ്നമൊക്കെ തീരില്ലേ എന്ന് ദേവയാനി ചോദിക്കുക. നയന എന്നല്ലേ ആ പെൺകുട്ടിയുടെ പേര്? ഏ കരള് ദാനം ചെയ്ത പെൺകുട്ടി ഇനി സ്നേഹിക്കുമെന്ന് കരുതി ഇവളാന്ന് ആരും പറയണ്ട കേട്ടോ ആ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി എല്ലാവരെയും കളിയാക്കുക. അങ്ങനെ അമ്മായിയമ്മയ്ക്ക് മരുമോളോടുള്ള സ്നേഹമൊന്നും കൂട്ടണ്ട, ഇവളൊരിക്കലും അങ്ങനെയൊന്നും എന്നെ രക്ഷിക്കാൻ പോണില്ല എന്ന് എനിക്കറിയാം. അപ്പം മുത്തശ്ശി പറഞ്ഞു, ഇനി രക്ഷിച്ചാലോ ദേവയാനി? ഒരിക്കലും രക്ഷിക്കില്ല, അങ്ങനെ ചെയ്യാനുള്ള നന്മയൊന്നും ഇവൾക്കില്ല.
അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ജയേട്ടന് ആദർശമൊന്നും ഒരിക്കലും എന്നിൽ നിന്ന് മറച്ചു വെക്കില്ലല്ലോ. അത് മറച്ചു വെക്കുന്നത് തന്നെ ഏറ്റവും വലിയ ചതിയല്ലേ, മനസാക്ഷിക്ക് നിരക്കായികയല്ലേ. അതൊന്നും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി പറഞ്ഞു. ഇവളെനിക്ക് കരട് പകുത്ത് നൽകണമെങ്കിലേ കാക്ക മലർന്നു പറക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി എല്ലാവരെയും ഒന്ന് വട്ടുകളിപ്പിക്കുക. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ജയൻ ചോദിച്ചു, അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ സത്യം ദേവയാനി അറിയണമെന്ന്? അറിഞ്ഞ ഇതല്ലേ അമ്മ അവസ്ഥ, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്. അറിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. നയനയാണെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്ന ഒരു സന്തോഷ നിമിഷമാണ് നമ്മുടെ നന്ദു വരുന്നതാണ്. നന്ദു വന്നപ്പോൾ നവ്യാണ് ആദ്യം കണ്ടത്. നന്ദു എന്നും പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എന്താടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എൻ്റെ ചേച്ചിമാരെ കാണണമെന്ന് തോന്നി. ആ അങ്ങനെ തന്നെ വേണം. ഈ നിനക്ക് ഞങ്ങളെ കാണണമെന്ന് തോന്നുമ്പോൾ ഒരു മടി വേണ്ട, നിനക്ക് ഇങ്ങോട്ടേക്ക് വരാം. അതിന് ചില വിലക്കൊക്കെ ഉണ്ടാകും, നീ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോഴേക്കും ജാനകി വന്നു. ഇതും കണ്ടുകൊണ്ടേ ജാനകി ദേഷ്യത്തോടു കൂടി നന്ദുവിൻ്റെ അരികിലേക്ക് വന്നിട്ട്, അയ്യോ അനിയത്തെ വിളിച്ച് വരുത്തിയോ? അപ്പം ഞാൻ വിളിച്ചു വരുത്തിയതല്ല, നന്ദു ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാ. എന്താ പ്രശ്നം? ഇതേ പെണ്ണെ, നിന്നോടിവിടെ വരരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുക. ആഹാ, അമ്മായി പറയണത് ഇവള് കേൾക്കേണ്ട കാര്യം എന്താ? അമ്മായിക്ക് സ്വന്തം മരുമോളോട് എന്ത് വേണമെങ്കിലും പറയാം. അവൾ അങ്ങോട്ട് വരരുത് ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറയാം. പക്ഷെ ഇവളെങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് അമ്മായി അല്ല, ഇവളാ കേട്ടോ. അതിനാരും തടയാൻ നിൽക്കണ്ട. അപ്പോഴേക്ക് നന്ദു പറഞ്ഞു, ഞാനൊരു വിവരം അറിയിക്കാൻ വന്നതാ. ചേച്ചി നയനേച്ചി എവിടെ? അവൾ ഓഫീസിലല്ലേ? ഹും, ഓഫീസിലാണെന്നൊക്കെ ഇവക്കറിയാം. അങ്ങോട്ട് പോകാതെ ഇവൾ ഇങ്ങോട്ട് വന്നിരിക്കുക. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റുമോ? ഞങ്ങൾ രണ്ടുപേരും ഇവളുടെ ചേച്ചിയല്ലേ, ഇവൾക്ക് എന്നെ കാണണ്ടേ ഏ എന്നൊക്കെ നവ്യ ചോദിക്കുകയാണ്. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി നന്ദു വന്ന് നിൽക്കുന്ന കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം ദേവയാനിയുടെ മുഖത്ത്. പക്ഷേ അതൊക്കെ മനസ്സിൽ ഒള ഒളിപ്പിച്ച് വെച്ച് അങ്ങോട്ടേക്ക് വരിക. എന്താ ഏ എന്താ പ്രശ്നം? ഏട്ടത്തി, ഞാൻ പ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ഇവളോട് ഈ പടി ചവിട്ടരുത് എന്ന്. അവളോരോ കാരണം ഉണ്ടാക്കി വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കാരണം ഉണ്ടാക്കി വന്നൊന്നും അല്ല, എനിക്ക് റിസ് എൻ്റെ റിസൾട്ട് വന്നു, ലിസ്റ്റിൽ ഞാനുണ്ട്, എസ് ഐ ടെസ്റ്റ് എൻ്റെ റിസൾട്ടാ എന്നൊക്കെ പറയാട്ടോ. ഇത് കേട്ട് ജാനകി ആകെ ഞെട്ടിട്ടോ. ദേവയാനിക്ക് സന്തോഷമായി. നവ്യാണെങ്കിൽ അനിയത്തെ പിടിച്ച് ഉമ്മ വെക്കണോ, സന്തോഷം പങ്കുവെക്കണോ. ഭാവിയിലെ എസ് ഐയോടാ ഇവിടെ ചിലരത്തെ ചിലരൊക്കെ കയർത്ത് സംസാരിക്കുന്നത് എന്ന് നവ്യ പറഞ്ഞപ്പോൾ എത്ര വലിയ എസ് ഐ ആണെങ്കിലും പറയാനുള്ളത് പറയും. ആനന്ദപുരി തറവാട്ടുകാരും പോലീസിനെ ഭയക്കാറില്ല, ഭയക്കേണ്ട കാര്യമില്ല. അപ്പം നവ്യ പറഞ്ഞു, നീ ആഗ്രഹിച്ച പോലീസ് യൂണിഫോം ഇടാനുള്ള ഭാഗ്യമുണ്ടല്ലോ നിനക്ക്. ആ ഒരു ജോത്സ്യനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഞാൻ ഉറപ്പായിട്ടും പോലീസ് ഓഫീസർ ആവുന്നു. ആ നീ എസ് ഐ ആയിട്ട് കയറിയ ശേഷം വീണ്ടും ടെസ്റ്റ് എഴുതണം, ഉയർന്ന പദവിയിലേക്ക് പോകണം. ചിലർക്കൊക്കെ നമ്മൾ ആരും ഒരു വിലയില്ല, എന്നും അത് പാടില്ലല്ലോ.
അപ്പം ദേവയാനി പറഞ്ഞു, മോളിരിക്ക്, ഞാൻ കുടി നീ ഇരിക്ക്, കുടിക്കാൻ ഞാൻ എന്തെങ്കിലും എടുക്കാം. ഹാ ഹാ ഇതെന്തിനാ എൻ്റെ പൊന്നേട്ടത്, എന്തിനാ ഇവരെയൊക്കെ സൽക്കരിക്കാൻ നിൽക്കുന്നത്? അവള് അറിയിക്കാനുള്ളത് അറിയിച്ചു, അവള് പോകട്ടെ, ഇനി എന്തിനാ പിടിച്ചിരുത്തുന്നത്? ആ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഇവളെ പറഞ്ഞു വിട്ടു എന്ന് അറിഞ്ഞാൽ എൻ്റെ മരുമോൾ അത് വലിയ സംഭവമാക്കും. അങ്ങനെ അവൾ ഈ വീട്ടിൽ നിന്ന് പോയാലോ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ പോകുന്നെങ്കിൽ പോകട്ടെ, അല്ല പിന്നെ. ആ നിനക്കത് പറയാലോ. പിന്നെ ആദർശം ഉറങ്ങാതെ തെക്ക് വടക്ക് നടക്കുന്നത് ഞാൻ കാണണം. എന്തായാലും നന്ദു ഇരിക്ക്, വേണ്ട ആൻറ്റി ഞാൻ പോവാ. ഇപ്പോഴേക്കും നവി ചോദിച്ചു, ദേ ആ പറഞ്ഞു കേട്ടില്ല, വല്യമ്മ പറഞ്ഞു കേട്ടില്ല, നിനക്ക് ഇരുന്നാ എന്നാ കുഴപ്പം, നീ എന്തിനാ പോകുന്നത്, ദേ അവിടെ ഇരുന്നേ അങ്ങോട്ട്. ആ സമയത്താണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ അനിയാട്ടോ വന്നത്. അപ്പോൾ ആ കാറ് വരുന്നത് കണ്ടപ്പോൾ തന്നെ ജാനകി, ഈശ്വര ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നറിയാവോ ഇവളീ വന്നതുകൊണ്ട്. അപ്പോൾ നവി ചോദിച്ചു, ആഹാ അവളുടെ വീട്ടുകാർക്ക് എപ്പോഴും വേണേലും ഇവിടെ കയറുമോ ഇറങ്ങുമോ നിരങ്ങുമോ ഒക്കെ ചെയ്യാലോ. ആ നിങ്ങൾ വന്ന പോലെയല്ല അവർ അവൾ വന്നത്, അവളെ അന്തസ്സായിട്ട് വന്നതാ, നിങ്ങളതുപോലല്ല. എന്തായാലും ആ സമയത്താണ് നമ്മുടെ അനി കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അനിയെ കണ്ടത് നന്ദുവിൻ്റെ മുഖത്തൊരു ചിരി. പക്ഷേ തൊട്ട് പുറകെ അനാമിക ഇറങ്ങി കേട്ടോ. അനാമിക ഇറങ്ങിയപ്പോൾ ആ ചിരി അങ്ങ് മങ്ങി. അനാമിക അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തിനാന്ന് ഞാൻ പറയാം. എസ് ഐ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു, ലിസ്റ്റിലെ മോളുണ്ട്. ഓ അനിയുടെ മുഖത്തെ സന്തോഷത്തിന് അതിരില്ല കേട്ടോ. പക്ഷെ അനാമിക പേടിച്ചു. എസ് ഐ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റിനേക്കാൾ മുകളിലൊന്നും അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ അനാമിക തടുക്കാൻ നോക്കുകയാണ്. പെൺകുട്ടികൾ പോലീസാകുന്നത് ഈ ഇന്നത്തെ കാലത്ത് അഭിമാനം തന്നെയാണ്. ഓ പിന്നെ സാധാരണ പെൺകുട്ടികളൊന്നും ഇത്തരം ജോലികളൊന്നും ആഗ്രഹിക്കില്ല. അപ്പോൾ നബി പറഞ്ഞു, ഇവൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷനാണ് ഇവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ നന്ദുവിന് പോലീസ് യൂണിഫോം ഇടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എന്ന് അനി പറഞ്ഞപ്പോൾ എത്ര പറഞ്ഞാലും ഇവൾ അനുസരിക്കില്ല അമ്മേ. ഇവൾ ഓരോ തവണ കയറി വരുമ്പോഴും ഞാനും ഇവനും തമ്മിലുള്ള അകലം കൂടിക്കൊണ്ടിരിക്കുക, അതല്ലേ ഇവളുടെ ആവശ്യം എന്നൊക്കെ ചോദിച്ച് ജാനകിയോട് ഈ അനാമിക എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ് ഇങ്ങനെയൊക്കെ. ഞാൻ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോയിട്ട് വേണം ഇവക്ക് കയറി വരാനായിട്ട്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്നതേ ഇവള് ഇങ്ങനെയൊക്കെ പറ കാണിക്കുന്നതേ അതിനുവേണ്ടി മാത്രമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അകത്തേക്ക് കയറി പോവാ. മോള് പറഞ്ഞത് സത്യമല്ലേ, എന്തിനാടാ നീ ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറി പോടാ എന്നൊക്കെ പറഞ്ഞ് ജാനകി. അപ്പോഴേക്കും അമ്മ എന്താ ഇത്, എടാ അകത്ത് പോകാൻ. അങ്ങനെ അനി അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്ക് ദേവയാനി ചോദിച്ചു, എന്താ ജാനകി ഇത്, ഏ എന്താ നേട്ടത്തേക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പം എനിക്ക് ഒരു ജോലി കിട്ടണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് നയനേച്ചിയാ. അതുകൊണ്ടാ ഇങ്ങനെയൊരു സന്തോഷം എൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ നേരിട്ട് പറയാനായിട്ട്. അതിന് അവൾ ഇവിടെ അല്ലല്ലോ, അവൾ ഓഫീസിൽ പോകുന്ന കാര്യം നിനക്ക് അറിയത്തില്ലേ, പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത് എന്നൊക്കെ ജാനകി ചോദിക്കുക. അപ്പം ജാനകി മതി നിർത്ത്, നീ ഇരിക്കും മോളെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട ആൻറ്റി, വേണ്ടെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര സന്തോഷം. എൻ്റെ മരുമോളുടെ അനിയത്തി നല്ല വാർത്തയല്ലേ പറഞ്ഞത്, അതിൽ അവളേക്കാൾ സന്തോഷം നയനയ്ക്കാണെങ്കിൽ ആ സന്തോഷം എനിക്കുണ്ട് എന്നൊക്കെ ദേവയാനി മനസ്സിൽ ഓർത്തുകൊണ്ട് അകത്തേക്ക് പോവാ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, നിനക്ക് തൃപ്തിയായല്ലോ, ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ മോനും മരുമോളും കൂടെ തല്ലിപ്പിരിയുമ്പോൾ നിനക്ക് സന്തോഷമാകൂലോ. അപ്പോഴേക്കും ജാനകിയോട് നവ്യ ചോദിച്ചു, അല്ല ഞാനും ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഭർത്താക്കന്മാരും തല്ലിപ്പിരിഞ്ഞു പോകണമെന്നല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ? അപ്പം പിന്നെ നിങ്ങളുടെ മരുമോളും നിങ്ങളുടെ മോനും കൂടെ തല്ലിപ്പിരിഞ്ഞു പോകുന്നതിൽ എന്താ പ്രശ്നം? ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. പിന്നെ ഇവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇവളിവിടെ വരും, അതാരും തടയാൻ നോക്കണ്ട, മോളിങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അവിടെ ഇരുത്തി രണ്ടുപേരും കൂടെ വർത്താനം പറയുക. അനാമികയാണെ മോളിൽ പോയി അനിയെ പൊരിച്ചെടുക്കുകയാണ്. നിനക്ക് സന്തോഷമായില്ലേടാ ഇപ്പോൾ, നിന്റെ കാമുകി എസ് ഐ ആയില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതേടി അതെ, അവൾക്ക് എനിക്ക് സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി, അവളുടെ ആഗ്രഹം സാധിച്ചതിൽ ഒത്തിരി സന്തോഷമായി. അവൾ എസ് ഐ ആയാ പൊളിക്കും. ഓ, അവളെക്കാ സന്തോഷമാണല്ലോ നിനക്ക്. ആന്ന്, എനിക്ക് നല്ല സന്തോഷമാണ്. അവൾ എൻ്റെ സുഹൃത്താണ്. ആ സുഹൃത്തുക്കൾക്ക് നേട്ടം ഉണ്ടാകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല, നേട്ടം തന്നെയാണ്. അവൾ എസ് ഐ ആകുന്നതേ എന്നെ കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു പേടിയൊന്നും നിനക്ക് വേണ്ട, പക്ഷെ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ അവൾ അകത്താക്കും. ആ പിന്നെ തെറ്റ് ചെയ്തില്ലെങ്കിലും ചെയ്തു എന്ന് നീയും അവളും കൂടെ ആക്കി തീർക്കൂലോ എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോൾ അങ്ങനെ വഴ വളഞ്ഞ വഴിയിലൂടെ പോകുന്ന ആളല്ല ഞാൻ. നീ എന്തിനാ ഈ വീട്ടിൽ വന്ന് കയറിയെന്ന് എനിക്കറിയാം. നീ നിനക്കൊരിക്കലും നല്ലൊരു ഭാര്യയാകാനായിട്ട് താല്പര്യമില്ല. നിന്റെ മനസ്സിൽ മറ്റെന്തൊക്കെയാണ്? അതെ, നിന്നെപ്പോലെ ഒരുത്തിനെ ഒരു പെണ്ണും സ്നേഹിക്കില്ല. പിന്നെ എന്തിനാടി നീ ഇവിടെ കടിച്ചു തൂങ്ങുന്നത്? ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ? വന്ന അന്ന് മുതൽ തുടങ്ങിയതല്ലേ ഈ യുദ്ധം. സത്യം പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെട്ടു. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, നീ ഒരു കിഴങ്ങനെ കിഴങ്ങൻ. ആയിക്കോട്ടെ, അങ്ങനൊരു കിഴങ്ങൻ്റെ കൂടെ നീ എന്തിനാ കഴിയുന്നത്? നമ്മുടെ വിവാഹം നടത്താൻ എനിക്കായിരുന്നില്ലല്ലോ താല്പര്യം, നിന്റെ അച്ഛനും അമ്മയ്ക്കും ആയിരുന്നില്ലേ? അനന്തപുരി തറവാട്ടി കയറിക്കൂടാ നീ എൻ്റെ അമ്മയെ പോലും കയ്യിലെടുത്തില്ലേ? ഹാ, ഇപ്പോഴും നിന്റെ മനസ്സിലാണ് മറ്റു പയ്യന്മാരുള്ളത്, കാമുകന്മാരുള്ളത്. ആ അതെ, നിനക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, അപ്പം പിന്നെ എനിക്കൊരു റിലീഫ് കിട്ടാനായിട്ട് ഞാനും സൗഹൃദങ്ങൾ കൂടണ്ടേ? ആ അങ്ങനെ കൂടുന്ന കൂട്ടത്തിൽ ആരെങ്കിലും നിന്റെ മനസ്സിൽ കയറി കൂടിയാ നീ പോ, എനിക്ക് ഒരു വിരോധവുമില്ല. അപ്പോഴേക്കും എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ്. ഏ നീ ഇതല്ല ഇതിലപ്പുറവും പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം. നീ പറഞ്ഞത് സത്യമാ. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാ ഞാൻ നിനക്കൊപ്പം കഴിയുന്നത്, അതും എൻ്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം. അല്ലാതെ എൻ്റെ മനസ്സിൽ ഒരിക്കലും നിന്നോട് സ്നേഹമില്ലടാ, സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക ഓ അല്ലി വരുന്നുണ്ട് ഒരു ദിവസം കളയാനായിട്ട് ഇവള് എന്നും പറഞ്ഞുകൊണ്ട് ഇവളുടെ സംസാരവും പ്രവൃത്തികളും ഒക്കെയാണ് എല്ലാവരെയും എനിക്ക് എനിക്ക് കൂടുതൽ ദേഷ്യമാണ് ഇവളുടെ ഈ വർത്താനവും പ്രവൃത്തിയും തന്നെയാണ്. നന്ദുവിനെ സ്നേഹിക്കാനായിട്ട് കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നതും ഇവൾ തന്നെയാണ്. ഞാൻ എന്തിന് മാറി നിൽക്കണം, ഞാൻ എന്തിന് അങ്ങനെ നന്ദുവിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നൊക്കെയാണ് മനസ്സിലിങ്ങനെ ഈ അനി ഓർക്കുന്നത്. ഇതേ സമയം ദേവയാനി തണ്ണിമത്തൻ ജ്യൂസൊക്കെ ഉണ്ടാക്കുകയാണ് നന്ദുവിന് വേണ്ടിയിട്ട്. അപ്പം ജാനകി വന്നു. എന്തിനാ അവളുമാർ വരുമ്പം ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കി കൊടുക്കുന്നത് ഏട്ടത്തി? ആ അതെ, അവളെ സൽക്കരിച്ചില്ലെങ്കിൽ എൻ്റെ മരുമോള് പിണങ്ങിപ്പോയാൽ അത് പിന്നെ പ്രശ്നമാണ്. ഇത് ബ്ലാക്ക് മെയിലാ, ബ്ലാക്ക് മെയിൽ. അങ്ങനെ ഒന്നും അല്ല ഏട്ടത്തി, അങ്ങനെ അങ്ങനെയൊന്നും അല്ല ജാനകി. എൻ്റെ മോൻ്റെ ജീ ജീവിതത്തിൻ്റെ താളം തെറ്റാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. ദേ അനാമികയ്ക്ക് അവൾ ഇവിടെ വരുന്നത് പോലും ഇഷ്ടമല്ല. ഇതറിയാവുന്ന അവൾ ഓരോ കാരണം ഉണ്ടാക്കി ഇങ്ങ് വരികയാണ് അനിയെ കാണാനായിട്ട്. പ്ലീസ്, ഇന്ന് അവൾ വരാനായിട്ട് കാരണമുണ്ടല്ലോ, വലിയൊരു സംഭവമല്ലേ നടന്നത്. ആ പിന്നെ വലിയ കാര്യമാണോ? പെൺകുട്ടികൾ കാക്കിയിടുന്നത് എനിക്കിഷ്ടമല്ല. അതെന്തിനാ അവക്കല്ലേ ഇഷ്ടാവേണ്ടത്? നന്ദുവിൻ്റെ സ്വഭാവം അറിയാലോ, നാലഞ്ചാണുങ്ങൾ വന്നാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നേരിടാനുള്ള ശേഷിയുണ്ട് അവൾക്ക്. അതിന് ആദർശ് പോലും സാക്ഷിയായിട്ടുണ്ട്. പിന്നെ നിന്റെ മരുമോളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ അവന്മാരെ രക്ഷപ്പെടുത്തിയതാരാ? ഈ നന്ദു അല്ലേ? ഓ, അതൊക്കെ ഇവളുമാര് ചെയ്തതാണോ എന്നാ എൻ്റെ സംശയം. ആ ഗുണ്ടകളൊക്കെ അവളുടെ കൂട്ടുകാരായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വ്യക്തമായ തെളിവില്ലാതെ കുറ്റപ്പെടുത്തരുത് ജാനകി. എനിക്കും നിനക്കുമൊക്കെ നയനയോട് ദേഷ്യമുണ്ട്, പക്ഷേ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവർ മൂന്ന് പെൺകുട്ടികളല്ലേ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നയനയ്ക്ക് നന്ദുവിന് ജീവന, തിരിച്ചും അങ്ങനെ തന്നെയാ. മിക്ക ദിവസവും ഇവിടെ വരേണ്ടതല്ലേ ആ നിലയ്ക്ക്? ഏ എന്നിട്ട് വരാറുണ്ടോ? വരാതിരിക്കുന്നത് നമ്മളെയൊക്കെ പേടിച്ചിട്ടല്ലേ? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കെ അവളുടെ ജീവിതത്തിലൊരു പ്രധാന സംഭവം ഉണ്ടാവുമ്പോൾ ചേച്ചിമാരെ അറിയിക്കാൻ അനിയത്തി വരരുത് എന്ന് പറയുന്നത് ശരിയാണോ? അവൾ എൻ്റെ മരുമോളെ ചൊടിപ്പിക്കാനാ വരുന്നത്, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി ജാനകി അവിടെ നിന്ന് പോവാ. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശുമാണ്. നിന്നെക്കുറിച്ചിപ്പോൾ വലിയ മതിപ്പാ നമ്മുടെ ഇൻഡസ്ട്രി മുഴുവൻ. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ആർക്കും റാഞ്ചിക്കൊണ്ട് പോകാനും പറ്റുന്നില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതേ നന്ദു എസ് ഐ ടെസ്റ്റ് പാസ്സായതാ, നവ്യ ചേച്ചി ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് വീട് വരെ പോകൂട്ടോ. അപ്പം ഞാൻ വരണ്ടേ? ആദർശേട്ടൻ തിരക്കല്ലേ? അതെ, നല്ലൊരു കേക്ക് വാങ്ങിച്ചിട്ട് പൊക്കോ, ഞാൻ വന്നേക്കാം വൈകിട്ട് അത് മുറിക്കാനായിട്ട്. അപ്പോഴേക്കും നയന പറഞ്ഞ ഓക്കെ. അവളുടെ സ്വപ്നമായിരുന്നു എസ് ഐ ആവുക എന്നുള്ളത്. പക്ഷെ ഞാൻ ആദ്യമൊന്നും പ്രോത്സാഹിപ്പിച്ചില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, മുന്നും മുന്നും നോക്കാതെ പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം പിന്നെ പേടിക്കണ്ടേ നമ്മൾ. എന്തായാലും അവൾ പോലീസാവണം. നന്ദുവിന് യോജിച്ച പ്രൊഫഷൻ തന്നെ അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവളൊരു സാധാരണ പെൺകുട്ടിയല്ല, അവൾക്ക് നല്ല കരുത്ത. അങ്ങനെയുള്ളവർ പോലീസ് യൂണിഫോമിൽ തന്നെ വരണം. അവളുടെ തല്ലി ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതല്ലേ. ഏത് സ്റ്റേഷനിൽ ചാർജ് എടുത്താലും അവർക്ക് അവിടുത്തെ ഗുണ്ടകൾക്കൊക്കെ നല്ല കോള, ഇടിച്ച് ശരിയാക്കും.
പിന്നെ കാണിക്കുന്നത് നവ്യയും നയനയും സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നതാണ് സന്തോഷം പങ്കുവെക്കാനായിട്ട്. അങ്ങ് നന്ദു കനകയൊക്കെയാണ് ഭയങ്കര സന്തോഷത്തിലാണ്. ഇവരെ കണ്ടപ്പോൾ തന്നെ എസ് ഐയുടെ ആ ഒരു സെലക്ഷൻ കിട്ടിയതിനേക്കാളും വലിയൊരു സന്തോഷത്തിലാണ് നന്ദു. ചേച്ചിമാർ ഒരുമിച്ച് വന്ന ആ ഒരു സന്തോഷം. ആഹാ, രണ്ടുപേരും ഒരുമിച്ച് അത്ഭുതമാണല്ലോ. ഒരത്ഭുതവും ഇല്ല, നീ പോലീസ് ഓഫീസറാകാൻ പോവല്ലേ, ആ സന്തോഷം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കണ്ടേ? ആ അത് കറക്റ്റ്. എന്തായാലും രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് കുഞ്ഞാവേനെയൊക്കെ ഒന്ന് തൊടുക കേട്ടോ, അവളുടെ വയറിലൊക്കെ തൊടുവാണ് നന്ദു. നീ ആഗ്രഹിച്ച ജോലി തന്നെ നിനക്ക് കിട്ടിയില്ലോ മോളെ എന്ന് നയന പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ ഇനി ആരെയൊക്കെ ഇടിച്ച് പപ്പടമാക്കുന്ന കണ്ടറിയണം. അപ്പം നവ്യ പറഞ്ഞു, നിയമ ലംഘനം നടത്തുന്നവരെ ചവിട്ടിക്കൂട്ടണം മോളെ, ചവിട്ടിക്കൂട്ടണം. കൊള്ളാം, ഒരു സമയത്ത് നിയമലംഘനം മാത്രം നടത്തി നടന്നവളാ ഈ പറയുന്നത് എന്ന് കനക. അപ്പൊ നവ്യോ പിന്നെ. അപ്പം നയന പറഞ്ഞു, അത് ശരിയാട്ടോ, അതെ ഞാൻ ഇന്ന് അനന്തപുരി തറവാട്ടിലെ നല്ല മരുമകളാ, ആ കുടുംബം എൻ്റെ സ്വഭാവം മാറ്റി, പിന്നെ എൻ്റെ അനിയത്തിമാരും എന്നൊക്കെ പറഞ്ഞു നവ്യ. അതെ നീ ഞാൻ നിയമലംഘനം നടത്തിയെന്ന് അമ്മയ്ക്ക് പറയാനേ ഒരു അധികാരമില്ല, അങ്ങനെ ലംഘിപ്പിച്ചതേ അമ്മയാ അമ്മ. അപ്പോഴേക്കും നന്ദു ചിരിക്കുക കേട്ടോ, പോ വേണ്ട ചിരിക്കാതെ എന്ന് പറഞ്ഞ് നന്ദുവിനൊരു കുത്തു വെച്ചു കൊടുത്തു. ഓർമ്മയുണ്ടോ ഒരു സമയത്ത് കോടീശ്വരന്മാരെ തേടി നടന്നത്? രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ദൈവങ്ങളെയല്ല ആഡംബരക്കാർ വരുന്ന കോടീശ്വരന്മാരെ അല്ലേ അമ്മ നോക്കിയിരുന്നത്? എൻ്റെ പൊന്നു മോളെ, ആ സ്വഭാവമൊക്കെ അമ്മ കളഞ്ഞില്ലേ, പിന്നെ എന്തിനാ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതല്ലേ പറഞ്ഞത്, ഞാനും എൻ്റെ സ്വഭാവം കളഞ്ഞില്ലേ. അല്ല നമ്മുടെ ശില്പി എവിടെ എന്ന് ചോദിച്ചു. അച്ഛനെവിടെയെന്നാണ് ചോദിക്കുന്നത്. അപ്പം ശില്പി കടയിലെ പിള്ളേർക്കൊക്കെ മധുരം കൊടുക്കാൻ പോയതാ, ഉടനെ ഇങ്ങ് വരും. ആ ആദർശേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, നീ എസ് ഐ ആയിട്ട് എനിക്ക് ഒന്ന് രണ്ട് പേരോട് പ്രതികാരം ചെയ്യാനുണ്ട്. ഏ അതാരോട്? വേറെ ആരും അല്ല, എൻ്റെ ഭർത്താവും അമ്മായിയമ്മയാ. എന്തായാലും നവ്യയുടെ ജീവിതം ഓർത്ത് ഇവർക്ക് ആകെ സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലേ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുകയുള്ളൂ. See okay, thank you.